കാര്യസാധ്യം. അമ്മ, കാര്യസാധ്യത്തിന് വേണ്ടി പല മന്ത്രങ്ങളും ആൾക്കാർ ഉരുവിടാറുണ്ട്. അതിന് പുറമെയാണ് അഫർമേഷൻസ്. അഫർമേഷൻസ് എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ്. അത് യൂണിവേഴ്സൽ നമ്മളിലേക്ക് കണക്ട് ചെയ്യുന്നൊരു സംഭവമാണ് അഫർമേഷൻ. പക്ഷെ അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഈ പച്ച മഷി കൊണ്ട് വെള്ള പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ ആഗ്രഹം സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഒന്ന് പറയാമോ അമ്മേ?
പറയാലോ, നമസ്കാരം. ഈ പച്ചമഷിയുടെ സംഭവം ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കണ്ടത്.
ആ ആ
എൻ്റെ അമ്മാവൻ ഭയങ്കര വിദ്വാനൊക്കെ ആയിരുന്നു, ഡബിൾ എം എയും സംസ്കൃത പണ്ഡിതനൊക്കെ ആയിരുന്നു.
ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റുഡൻറ്റിന് മലയാളം വീക്കാ. അന്ന് സി ബി സി ഒന്നും ഇല്ലാത്ത കാലങ്ങളാണ് ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ.
ആ അതെ അതെ.
അപ്പോൾ അമ്മാവൻ പറഞ്ഞു, നീ പച്ചമഷി കൊണ്ട് വെള്ള ബുക്കിൽ ബുക്കിൽ നീ എഴുതിക്കോ, എനിക്ക് മലയാളത്തിൽ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയെന്ന് എഴുതിക്കൊള്ളാൻ പറഞ്ഞു.
ആ ആ
അത് കിട്ടില്ല, നമുക്കറിയാം മലയാളത്തിൽ. എന്തായാലും അവന് തൊണ്ണൂറ് മാർക്ക് കിട്ടി, അത് വേറെ കാര്യം.
ആ
ഇത് കേട്ടപ്പോൾ ഞാനും ഇതുപോലെ തന്നെ മഷിയൊക്കെ ഒഴിച്ച് എൻ്റെ പേന, ഡോട്ട് പേനൊന്നും വന്നില്ല, നിബ്ബൊക്കെയുള്ള പേനയാണ്.
ആ ഉം.
അതിനകത്ത് മഷി, അമ്മാവൻ ഗസ്റ്ററായിരുന്നു. അപ്പം അമ്മാവന് പച്ച മഷി, ചുമന്ന മഷി, കറുപ്പ്, നീല മഷി, കറുപ്പൊക്കെ ഉണ്ട്.
ആ നല്ലതാണ്. ആ
അപ്പോൾ അതിൽ നിന്ന് മഷിയൊക്കെ എടുത്ത് ഒഴിച്ച് ഞാനും എഴുതി. എനിക്ക് എസ് എസ് എൽ സിക്ക് നല്ല മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞു.
ആ
സ്കൂൾ ഫസ്റ്റായിരുന്നു ഞാൻ എന്തായാലും.
ആ
അന്ന് തുടങ്ങി ഞാൻ ഓരോ കാര്യത്തിനും ഞാൻ എഴുതും,
ആ ആ ആ
ഓരോ കാര്യം വരുമ്പോഴും. ഇപ്പം എന്നെ ഞങ്ങളുടെ തറവാട്ടിൽ ഞാനായിരുന്നു മോശം കാണാൻ, എല്ലാവരും നല്ല മിടുക്കന്മാരൊക്കെയാണ്. അപ്പോൾ എൻ്റെ റിലേറ്റീവ്, ഒരു റിലേറ്റീവ് നന്മ കൊണ്ട് പറഞ്ഞാണോ തിന്മ കൊണ്ട് പറഞ്ഞതെന്ന് അറിയില്ല, പക്ഷെ ഇന്നൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റും. അന്നൊന്നും ചെറുപ്പം നമ്മൾ ചെറിയ പിള്ളേരായിരിക്കുമ്പോൾ അത് എന്തെങ്കിലും പറഞ്ഞാൽ വിഷമം വരും.
അതെ
ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടം വരും.
അതെ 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 അതെ
ഇന്നതൊന്നുമില്ല, ഇന്ന് നമുക്ക് അറിവായി. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് വിവാഹം ഉണ്ടാവില്ല, കാരണം കാണാൻ കൊള്ളില്ല.
ആ ആ
ശരി, വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എനിക്കൊരു ജോലിയായിരുന്നു എൻ്റെ ആഗ്രഹം മുഴുവൻ.
<laughs> അതെ അതെ അതെ
അപ്പം ഞാനും എഴുതി.
ആ
ഞാൻ അന്ന് അമ്മാവൻ പറഞ്ഞ മാതിരി ഞാനും എഴുതി, എനിക്ക് സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ സുന്ദരനായ ഭർത്താവ് വേണമെന്ന് എഴുതി. വെറുതെ എഴുതിയുള്ളൂ, പക്ഷെ അത് നടന്നു.
ആ ആ.
അപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് ഗുണമുണ്ടെന്ന്.
<laughs> സന്തോഷം. ആ.
ഞാൻ എല്ലാവർക്കും എൻ്റെ അടുത്ത്, ഞാനിപ്പോൾ എസ്ട്രോളജി തുടങ്ങിയ ശേഷം വരുന്നവർക്കൊക്കെ പറഞ്ഞു, പച്ച മഷി കൊണ്ട് എഴുതൂ എന്ന് പറയും.
<laughs> ആ ആ.
ചെ ആ അത് നമ്മളൊരു നമ്പറൊക്കെ ഉണ്ട്, ഇരുപത്തൊന്ന് പതിനൊന്ന്, ഞാൻ ഇരുപത്തൊന്ന് അന്ന് എഴുതിയത്, പതിനൊന്ന് ഇരുപത്തൊന്ന്.
എത്ര തവണയെന്ന് എന്തെങ്കിലും ഉണ്ടോ? ആ
അതുപോലെ കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞു, അപ്പോഴും എഴുതി ഞാൻ ഇങ്ങനെ തന്നെ. നല്ല ആയുസ്സും ആരോഗ്യം സൽബുദ്ധി പ്രശസ്തനായ മകൻ്റെ അമ്മയാണ് ഞാൻ എഴുതി. അങ്ങനെയൊക്കെ എഴുതുന്നതിൽ കണക്കുണ്ട്. പ്രസൻറ്റ് ടെൻസിൽ എഴുതാവൂ, ഇതൊന്നും എനിക്കറിഞ്ഞൂടാ.
ആ ആ ആ
പ്രസൻറ്റ് ടെൻസിൽ എഴുതുന്നോ പാസ്റ്റ് ടെൻസിൽ ഒന്നും അറിയില്ല. പക്ഷേ അമ്മാവൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ പഴയതൊന്നും ചിന്തിക്കാറില്ല, ഒരു പ്രത്യേക മനുഷ്യനാണ്.
ആ ആ ആ
പഴയ കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല. വരാനുള്ളത് പറയും. അപ്പോൾ എപ്പോഴും പറയും, ഞാൻ ഇന്ന് ജീവിക്കുന്ന ഒരാളാന്ന് പറയും. അതിങ്ങനെ കേട്ട് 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 ഞാനും ഇന്ന് ജീവിക്കുന്ന ഒരാളായി. ഇന്നലെ എന്തോ നാളെ എന്തോ. അത് വളരെ നല്ല സംഭവം കേട്ടോ, ഭയങ്കര സംഭവമാണ്.
ആ അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ അമൃതാനന്ദമയി അമ്മയുടെ ഞാൻ ജോലി ചെയ്തിരുന്നു.
പ്രസന്റ് ലൈഫ്. ആ
അപ്പം അമ്മ എപ്പോഴും പറയും, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ അവിടെ വെച്ചിട്ട് വരിക, വഴിയിൽ വരുമ്പോൾ നമ്മൾ എൻജോയ് ആയിട്ട് വരിക, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഹോസ്പ ജോലി സ്ഥലത്ത് വരുമ്പോൾ ജോലിയിൽ മാത്രം മുഴുകുക, തിരിച്ചു വരുമ്പോൾ ജോലി സ്ഥലത്ത് അവിടെ വെച്ചിട്ട് വരിക, ആ ഗേറ്റെടുത്ത് വെച്ചിട്ട് വരിക. അതായത് അത് ഇതൊക്കെ മിങ്കിൾ ചെയ്യുമ്പോൾ നമുക്ക് മാനസിക സംഘർഷം ഉണ്ടാവും.
ശരി.
ഞാനത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുമായിരുന്നു. അന്നാണ് അന്ന് തുടങ്ങിയാണ് ഞാൻ ലളിതാ സഹസ്രനാമം ജപിച്ചു തുടങ്ങിയത്. ആദ്യമായിട്ട് അമ്മയെ കണ്ട ശേഷമാണ്. കാരണം നമ്മുടെ വീട്ടിലൊന്നും ലളിതാ സഹസ്രനാമം ജപിക്കാൻ പറയില്ലായിരുന്നു.
അതെ അതെ.
ലളിതാ സഹസ്രനാമം സ്ത്രീകൾ വായിക്കൂടാ, തെറ്റാണെന്ന് പറയും. അപ്പോൾ അത് കാരണം അന്ന് അവിടെ നിന്നൊരു പുസ്തകം വാങ്ങിച്ച് ഞാൻ അന്ന് തുടങ്ങി ഇന്ന് വരെ.
<laughs> ഞാനും അവിടുന്ന് തന്നെയാണ് തുടങ്ങിയത്.
ആ അതെ, അന്ന് തുടങ്ങി ഇന്ന് വരെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ്. അതെ.
അതിന് നല്ല ഫലമുണ്ട് അതിന് ലളിതാ സഹസ്രനാമത്തിന്.
അതെ, അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ അമ്മയുടെ അടുത്ത് പോയി ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര അമ്മ പറയുന്ന കാര്യങ്ങൾ പോയിൻറ്റ്സൊക്കെ ഭയങ്കര പോയിൻറ്റ്സാണ്. അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ പച്ചമഷിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കാര്യം പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ടൈം കുറവായിരിക്കും. ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് പഠിക്കാനധികം നേരം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, ഞാൻ കുറച്ച് സെലക്ട് ചെയ്തെടുക്കും ക്വസ്റ്റ്യൻസൊക്കെ. അത് ഞാൻ പച്ചമഷി കൊണ്ട് എഴുതും, ഇന്ന് തന്നെ വരണം, ഇന്ന് പരീക്ഷയ്ക്ക് ഇന്ന് വരണം എന്ന് പറയും. എഴുതുന്നതിന് വിഷമമില്ല, കുത്തിപ്പിടിച്ച് എഴുതാം, അന്ന് ചെറുപ്പമല്ലേ എഴുതുമല്ലോ.
ആ, ആ.
അന്നൊക്കെ ഈ മഷി ഒഴിക്കണ പേനയാണ്, ഈ ഡോട്ട് പേനയില്ല.
ആ. ഉം.
പക്ഷെ അതൊക്കെ വരാറുണ്ട് പരീക്ഷയ്ക്ക്.
<laughs>
അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഭയങ്കര ഇതായതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയും, ചിലർ വിശ്വസിക്കില്ല നമ്മൾ പച്ചമഷി ആ എന്തെന്നത് പച്ചമഷി കൊണ്ട് എഴുതി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അനുഭവം നടക്കില്ല.
പച്ച പ്രകൃതിയുമായി കണക്റ്റഡാ.
നമ്മൾ എപ്പോഴും എന്തെന്ന് വെച്ചാൽ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണം. ഒരാളെന്ത് പറഞ്ഞാലും അതിന് പൂർണ്ണ വിശ്വാസമുണ്ടായി ചെയ്താൽ മാത്രമേ ഫലിക്കുള്ളൂ.
ശരിയാ.
അതാണ് ഈ റേക്കിയിലും അഫർമേഷനും.
അതെ.
റേക്കിയിലും വിശ്വാസം ആർക്കോ വേണ്ടി ചെയ്താൽ ഒന്നും ജയിക്ക് നടക്കില്ല.
അതെ.
ഇപ്പോൾ റേക്കിക്ക് ഇപ്പോൾ ഒരാൾ പരീക്ഷയ്ക്ക് പോവുകയാണ്, അപ്പോൾ പറയുകയാണ് എനിക്ക് പഠിച്ചൊക്കെ കിട്ടണം കേട്ടോ. അപ്പോൾ അവർ പേരൻസ് വിളിച്ചു പറയും ഇന്ന കുട്ടി പരീക്ഷ, ഓക്കെ നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് അത് മെഡിറ്റേഷൻ കൊണ്ടാണ് പവറാണ് കേട്ടോ. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നടക്കുന്ന കാര്യമാണെങ്കിൽ നമുക്കൊരു ലൈ ബ്ലൂ ലൈറ്റ് വരും. നമ്മുടെ ഈ ആജ്ഞാചക്രം എന്ന് പറയും, അത് പുരികങ്ങൾക്കിടയിലുള്ള സംഭവമാണ് ആജ്ഞാചക്രം.
അതെ. അതെ, അതെ, അതെ.
അവിടെ ഒരു ബ്ലൂ ലൈറ്റ് വരികയാണെങ്കിൽ അത് നടക്കും.
ആ, ആ.
കാർമേഘം പോലെ വരികയാണെങ്കിൽ നടക്കില്ല, ബ്ലാക്ക് വരികയാണെങ്കിൽ ഒട്ടും നടക്കില്ല.
ആ. ആ, ആ.
അപ്പം നമ്മൾ അങ്ങനെ ഒരു കാണുകയാണെങ്കിൽ ഇത് നടക്കണമല്ലോ കാര്യങ്ങൾ.
അതെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യും, പച്ചമഷി കൊണ്ട് എഴുതുകയും ചെയ്യും, നമ്മൾ ശരിക്കും മെഡിറ്റേഷൻ ചെയ്യും. മണിക്കൂറോളം ഇരുന്നാൽ നമുക്കറിയില്ല നമ്മളെന്താ ഏത് ലോകത്തായിരിക്കണമെന്ന് അറിയില്ല, അത്രയ്ക്ക് പവർഫുള്ളാണ് മെഡിറ്റേഷൻ. അപ്പം നമ്മളിങ്ങനെ എയറിൽ ഇങ്ങനെ പൊങ്ങണ മാതിരി തോന്നും, പൊങ്ങൊന്നുമില്ല, തോന്നും അങ്ങനെ. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ കാർമേഘത്തെ നമ്മൾ ബ്ലൂ ആക്കി മാറ്റും. ദിവസവും പ്രാർത്ഥിച്ച് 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 ഡെയിലി, അതായത് ഡെയിലി പ്രാർത്ഥന.
അതെ.
അതുപോലെ നമ്മൾ അഫർമേഷൻ എഴുതാൻ പറയും. വിശ്വാസത്തോടെ എഴുതിയവർക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്.
ആ, ആ, ആ.
പക്ഷേ അതിന് സ്വിച്ച് വേർഡ്സ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. അതെ, അതെ, അതെ.
അന്നൊക്കെ അതൊക്കെ ഇപ്പോൾ വന്നേക്കണതാണ്.
അതെ.
പണ്ടൊന്നും സ്വിച്ച് വേർഡ്സ് ഒന്നുമില്ല, പച്ച മഷി കൊണ്ട് എഴുത്ത് മാത്രമേ പണ്ടുണ്ടായുള്ളൂ.
ഉം. അതെ.
ഇപ്പോൾ അതിനും ഏറ്റവും കൂടുതൽ നമ്മൾ ഫോറിനേഴ്സാണ് ഇത് ഫോളോ ചെയ്യുന്നത്.
അതെ.
അഫർമേഷൻസും മാനിഫെസ്റ്റേഷനും അവരാണ് ധാരാളം ഫോളോ ചെയ്യുന്നത്. അവരെന്നും എഴുതും ഓരോ കാര്യങ്ങൾ. നമ്മൾ നമുക്ക് നടക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എഴുതുക. റൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കുന്നേക്കാളും പത്തടങ്ങ് ഫലമാണ് എഴുതുന്നത്.
ശരിയാ.
ഇപ്പോൾ ഒരു നാമം തന്നെ നമ്മൾ ഒരു പ്രാവശ്യം പറയണേക്കാളും ഒരു പ്രാവശ്യം എഴുതുക എന്ന് പറയാൻ ഒരു പത്തട പത്തിരട്ടി ഫലമാണ് അതിന്.
അതെ, അതെ, അതെ.
ഭയങ്കര പവർഫുള്ളാണ്. എഴുതുമ്പോൾ നമ്മൾ സംസാരിക്കുകയല്ലേ ചെയ്യണത്, കണ്ണുകൊണ്ട് കാണുന്നു, കൈകൊണ്ട് എഴുതുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂന്ന് ഇന്ദ്രിയങ്ങളും പ്രവർത്തിച്ചിട്ടാണ് എഴുതുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് പവർഫുൾ കൂടും. അങ്ങനെ എഴുതിക്കൊണ്ട് നടക്കാത്ത ഒരു കാര്യമില്ല. എന്ത് കാര്യം നമ്മൾ എഴുതി ആത്മാർത്ഥമായി വിശ്വസിച്ച് പ്രപഞ്ചത്തിനെ വിശ്വസിക്കണം. അപ്പോൾ പ്രസൻറ്റ് ടെൻസിൽ എഴുതാവൂ, പാസ്റ്റ് ടെൻസിൽ എഴുതരുത്.
ശരിയാ.
എല്ലാ കാര്യവും നടക്കും. എല്ലാം എന്ന് വെച്ചാൽ നമുക്ക് നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങൾ നടക്കും.
നല്ല ആവശ്യമുള്ള നല്ല കാര്യങ്ങളെല്ലാം നടക്കും.
അതുപോലെ റേക്കി ഹീലിങ്. അപ്പോൾ എന്നോട് പലരും ചോദിക്കും, ഞങ്ങൾക്ക് സാമ്പത്തിക കടമാണ്, കടം കുത്ത് റേക്കി ഹീലിങ് കടം മാറുമോ?
അവരുടെ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാം.
അതെ,
അതായത് കടമെന്നുള്ള വാക്ക് മാറ്റി ധനമെന്ന് പറയിപ്പിക്കാത്ത വിധത്തിലാക്കാൻ പറ്റുള്ളൂ. അതിൽ കടമൊക്കെ കടം വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കണക്കുകളില്ലാതെ ചിലവാക്കിയിട്ട് വരവനുസരിച്ച് വേണം ചിലവ് ചെയ്യാൻ.
ശരി,
പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടം വരും. അത് വര അത് വരാതിരിക്കാനാണ് നമ്മൾ ഈ അമാവാസി, പൗർണമി ഇങ്ങനത്തെ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞത്. ദൈവത്തിനെ പൂർണ്ണമായി വിശ്വസിച്ച് ദൈവദാനം ചെയ്താൽ ആക്സിഡൻറ്റുകൾ ഒഴിവാക്കാം. ഒരു വണ്ടി കയറുമ്പോൾ നമ്മൾ ശ്രീരാമ ജയരാമ ജയരാമ എന്ന് പറഞ്ഞിട്ട് കയറണം. എന്താ കാരണം? ശ്രീരാമ ഹനുമാൻ ഹനുമാൻ സ്വാമി അവിടെ എത്തും, നമുക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും. അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിലും നമ്മൾ ദൈവാധീനത്തോടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അപകടങ്ങളോ രോഗങ്ങളൊന്നും ഒഴിവാക്കാം. പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ വരും, ശ്രദ്ധയില്ലാത്ത കൊണ്ട് വരും, അതൊക്കെ വരും.
അതെ അതെ,
പനി എല്ലാവർക്കും വരും, പനി വരണം, പനി എല്ലാവർക്കും വരും, അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ഈ വലിയ വലിയ രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ദൈവാധീനത്തോടും ചിട്ടയായ ജീവിതത്തിൽ കൂടി നടന്നാൽ നമുക്കിതൊന്നും സംഭവിക്കില്ല. ഏറ്റവും കൂടുതൽ നീറ്റാണ് വേണ്ടത്. നമ്മളിപ്പം വീട്ടിൽ മഹാലക്ഷ്മിയാണ് സ്ത്രീ, അവരെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ടിരിക്കണം, നല്ല വൃത്തിയായിട്ട്, വീടെപ്പോഴും സുഗന്ധപൂരിതമായിരിക്കണം. എന്ന് വെച്ചാൽ സ്പ്രേ അടിച്ചുകൊണ്ടിരിക്കുകയല്ല, അത് നല്ല അഴുക്കൊക്കെ മാറ്റി, അഴുക്ക് ഇതൊക്കെ വൃത്തികേടൊക്കെ മാറ്റി നമ്മളെപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിടുമ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ പോസിറ്റീവ് എനർജി.
മനസ്സിലായി.
അപ്പോൾ അവിടെയുള്ളവർക്ക് രോഗങ്ങൾ വരില്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരില്ല, ഈ ചിക്കൻ ഗുനിയ അങ്ങനത്തെ ഒന്നും വരില്ല.
അതെ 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 അതെ
കാരണം അവിടെ വൃത്തിയുള്ളത് കൊതുക് വരില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് ഇപ്പോൾ അതുകൊണ്ട് റേക്കി കൊണ്ട് എല്ലാം മാറ്റാനൊന്നും സാധിക്കില്ല. റേക്കി കൊണ്ട് നമുക്ക് ആ ബുദ്ധിമുട്ടുകൾ മാറ്റാം, ആ മനസ്സിൻ്റെ സമാധാനം ഉണ്ടാക്കാൻ പറ്റും, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
അഫർമേഷൻ ഇത് തീർച്ചയായിട്ടും നടക്കും.
അതെ. എന്തായാലും പ്രകൃതിയുമായി കണക്റ്റഡായിട്ട് നിൽക്കുന്നതാണ് പച്ച എന്ന് പറയുന്നത്.
അതെ
സ്വാഭാവികമായിട്ടും ഈ യൂറോപ്യൻസും മറ്റുള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരും ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നതാണ് ഈ അഫർമേഷൻസും ഈ പറയുന്ന ആ, നമ്മുടെ മാനിഫെസ്റ്റേഷൻസും.
അതെ, മാനിഫെസ്റ്റേഷൻ.
അപ്പോൾ ഈ പറയുന്ന ചെറിയ ചെറിയ ടെക്നിക്കുകൾ കിട്ടുന്ന ഫലം വളരെ വലുതാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ആവശ്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു ആ, നൂറ് ശതമാനവും അത് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.